കൃത്യമായ അന്വേഷണത്തിലൂടെ പ്രതിയിലേക്ക്, അല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ കുറ്റവാളികളുണ്ടെങ്കിൽ അവരിലേക്ക് എത്തിയാൽ കേരളത്തിൻ്റെ കുറ്റാന്വേഷണ ചരിത്രത്തിൽ വലിയൊരു സുവർണ ഏടായി മാറുന്ന സംഭവമായിരുന്നു പുനലൂരിൽ ഈ മൃതദേഹം കണ്ടെത്തിയ കേസും അതിനെ തുടർന്നുള്ള നടപടികളും. ഏതായിരുന്നാലും ഇപ്പോൾ പോലീസിനെ സംബന്ധിച്ച് വലിയൊരു പ്രതിസന്ധിയുണ്ട്. കാരണം സാധാരണ കേസുകളിൽ ഒരു കുറ്റകൃത്യം നടന്നാൽ അതിലെ പ്രതികളെ കണ്ടെത്തുക ആണ് ഏറ്റവും വലിയ വെല്ലുവിളി. ഒരുപക്ഷെ ആ കുറ്റകൃത്യം നടക്കുന്ന ദിവസം തന്നെ പ്രതിയെ പിടികൂടും, അല്ലെങ്കിൽ അടുത്ത ദിവസങ്ങളിൽ, ഒരുപക്ഷെ ആഴ്ചകൾ പിന്നിട്ട്, അല്ലെങ്കിൽ മാസങ്ങൾ കഴിയുമ്പോൾ, അല്ലെങ്കിൽ ചിലപ്പോൾ വർഷങ്ങളെടുക്കുന്ന കേസുകൾ വരെ ഉണ്ടാകാം. പക്ഷേ പ്രതിയെ ഐഡൻറ്റിഫൈ ചെയ്യാൻ കഴിയും, അല്ലെങ്കിൽ പ്രതി ആരാണെന്ന് തിരിച്ചറിഞ്ഞ് അതിന് പിന്നാലെയുള്ളൊരു അന്വേഷണമാണ് സാധാരണ നിലയിൽ കേസുകളിൽ നടക്കുന്നത്. ഒരു പക്ഷേ ചില സൂചനകളെങ്കിലും ലഭിക്കും, അതിൻ്റെ അടിസ്ഥാനത്തിൽ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകും. പ്രതിയെ പിടിക്കുന്നത് വൈകിയാൽ വലിയ വിമർശനം പോലീസ് കേൾക്കേണ്ടിയും വരും. പക്ഷേ പുനലൂരിൽ അതല്ല പ്രതിസന്ധി. ഈ പ്രതി ആര് എന്നറിയുന്നതിനേക്കാൾ വലിയ വെല്ലുവിളിയായിരിക്കുന്നു ഈ മൃതദേഹം ആരുടേത് എന്ന് മനസ്സിലാക്കാൻ. കാരണം നാല് ദിവസമാകുന്നു. കേരളത്തിലെ സകല പോലീസ് സ്റ്റേഷനുകളിലേക്കും ഈ വിവരം കൈമാറ്റം ചെയ്തിരുന്നു. ഈ പുനലൂരിൽ കണ്ട മൃതദേഹം ആരുടേതാണെന്ന് അറിയുന്നതിന് വേണ്ടി അങ്ങനെ സന്ദേശം നാലുപാടും പോയി. പക്ഷേ ഇതുവരെ കേരളത്തിൽ നിന്ന് അങ്ങനെ ഒരു മാൻ മിസ്സിംഗ് കേസുമായി ബന്ധപ്പെട്ട വിവരം അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടേയില്ല. അതായത് കേരളത്തിൽ നിന്ന് ഇങ്ങനെ ഒരാൾ കാണാതായി കാണാതായിട്ടുണ്ടെങ്കിൽ ഒരുപക്ഷെ അതാരാണെന്ന് ഇതുവരെ തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ ഇതുവരെ അന്വേഷണ സംഘത്തിന് അങ്ങനെ ഒരു വിവരം കിട്ടിയിട്ടില്ല. പത്ത് ദിവസത്തിലേറെ പഴക്കമുണ്ടായിരുന്നു മൃതദേഹത്തിന്. അതുകൊണ്ട് തന്നെ ഈ ഇൻക്വസ്റ്റ് സമയത്ത് ശരീരഭാഗങ്ങളിൽ നിന്ന് എന്തെങ്കിലും ലക്ഷണങ്ങൾ വെച്ച് ഇത് ആരാണ്, അല്ലെങ്കിൽ കൂടുതൽ സൂചനകൾ ലഭിക്കുന്ന തരത്തിലുള്ള എന്തെങ്കിലും തെളിവ് അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടില്ല. ആകെ ഈ പോസ്റ്റ്മോർട്ടത്തിൽ മനസ്സിലായിട്ടുള്ളത് ഇടത് കാലിന് സ്വാധീനക്കുറവ് ഉള്ള ആളാണ്, മുടന്തുള്ള ആളാണ്. ഈ ഒരു കാര്യം മാത്രമാണ് അന്വേഷണ സംഘത്തിന് മുന്നിലുള്ളത്. അത് ഈ കേസുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു തെളിവാണ്. കാരണം കണ്ടെത്തലാണ്, ഇങ്ങനെയുള്ള ഒരാളാണ്, നടക്കുമ്പോൾ അസ്വാഭാവികത ഉള്ള ഒരാളാണ്. അങ്ങനെയുള്ള ഒരാളെ കണ്ടെത്തുന്നത് എളുപ്പമാണ്. പക്ഷേ വളരെ സങ്കടകരമെന്ന് പറയട്ടെ, അല്ലെങ്കിൽ നിരാശ പകരുന്ന കാര്യമെന്ന് പറയട്ടെ, കേരളത്തിൽ നിന്ന് അങ്ങനെ ഒരു മാൻ മിസ്സിങ്ങിൻ്റെ റിപ്പോർട്ട് ഇതുവരെ അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടില്ല. അവിടെ ചില സാധ്യതകളാണ്. ഒരുപക്ഷെ ഈ തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട് വീട് വിട്ടു പോകുന്ന ആളുകളൊക്കെ ഉണ്ടാകും. അവർ എവിടെയാണെന്ന് വീട്ടുകാർ സാധാരണ നിലയിൽ അന്വേഷിക്കാറില്ല. അങ്ങനെ ഓരോരോ കേന്ദ്രങ്ങളിലായി സഞ്ചരിച്ച് പോകുന്ന ആളുകളായിരിക്കും. ഈ വാർത്ത ബന്ധുക്കളുടെ അടുത്തെത്തണം എന്നില്ല. ഒരുപക്ഷെ അവർ ശ്രദ്ധിച്ചിട്ടുണ്ടാകില്ല. ഇനി ശ്രദ്ധിച്ചാൽ തന്നെ അവരത് ഗൗരവത്തിലെടുക്കില്ല. ഒരുപക്ഷെ ഈ ഇദ്ദേഹമാണെങ്കിൽ പലപ്പോഴായി ഇങ്ങനെ പോകുന്ന ആളായിരിക്കാം. അല്ലെങ്കിൽ ചില അമ്പലങ്ങളിലും അങ്ങനെയുള്ള പള്ളികളിലുമൊക്കെ താമസിക്കുന്ന ആളുകളുണ്ട്, വീട് വിട്ട് ദീർഘകാലമായി അങ്ങനെ താമസിക്കുന്ന ആളുകൾ. ഇപ്പോൾ ഓച്ചിറ അമ്പലം നമുക്കൊരു ഉദാഹരണമായി എടുക്കാം. അവിടെ നമ്മൾ പോകുമ്പോൾ കാണുന്നതാണ് ധാരാളം ആ സ്ത്രീകളും പുരുഷന്മാരുമൊക്കെ അവിടെ അന്തേവാസികളായുണ്ട്.
ഒരുപക്ഷെ വീട്ടുകാർ വീട്ടുകാരുമായി ബന്ധമില്ലാത്തതോ അല്ലെങ്കിൽ അങ്ങനെ ഒരു വിശ്വാസത്തിൻ്റെയൊക്കെ പേരിൽ ഒരു വാർദ്ധക്യത്തിലേക്കൊക്കെ എത്തുമ്പോൾ അങ്ങനെ വരുന്ന ആളുകൾ. പക്ഷേ അവിടെയും ഇതൊരു വൃദ്ധനല്ല എന്ന കാര്യം നമുക്ക് സ്ഥിരീകരിക്കാം. കാരണം നാൽപ്പതിനും അൻപതിനും ഇടയ്ക്ക് പ്രായമുള്ള ആൾ എന്ന വിവരമാണ് പോലീസിന് ഉള്ളത്. ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലും അങ്ങനെയൊക്കെയുള്ള ചില സൂചനകളാണ് ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ വലിയ പ്രായമുള്ള ആളല്ല എന്ന കാര്യം സ്ഥിരീകരിക്കാം. പിന്നെ ഉള്ളത് ഈ തമിഴ്നാട് മേഖലയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. തെങ്കാശി ജില്ലയാണ് പുനലൂർ പത്തനാപുരം മേഖലയുമായി അതിർത്തി പങ്കിടുന്ന ഒരു തമിഴ്നാട് ജില്ല. അത് കഴിഞ്ഞാൽ മറ്റ് ജില്ലകളിലേക്ക് ഇപ്പോൾ ചെന്നൈയിലേക്ക് പോകുന്ന അല്ലെങ്കിൽ മധുരയിലേക്ക് പോകുന്ന വഴിയൊക്കെ ഉള്ള ചില മണ്ഡലങ്ങൾ, അവിടുത്തെ നിയമസഭാ മണ്ഡലങ്ങളൊക്കെ ഉണ്ട്. അല്ലെങ്കിൽ കന്യാകുമാരി ഭാഗത്തേക്ക് പോകുമ്പോഴുള്ള മണ്ഡലങ്ങളുണ്ട്. അത്തരം ആ മണ്ഡലങ്ങളിലെ പോലീസ് സ്റ്റേഷനുകളിലേക്കൊക്കെ ഈ വിവരം കൈമാറിയിട്ടുണ്ട്. പക്ഷേ നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞ ഒരു കാര്യമുണ്ട്. കർണാടകയിലേക്ക് പോയ കേരള പോലീസ് സംഘം നേരിട്ട ഒരു പ്രതിസന്ധി, ഒരു തട്ടിപ്പ് കേസിലെ പ്രതിയെ പിടികൂടാൻ കർണാടകയിൽ പോയതാണ്. പക്ഷേ അവിടുത്തെ പോലീസുകാർ ഈ പ്രതികളെയും അയാൾക്കൊപ്പമുള്ള ഗുണ്ടകളെയും സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ളൊരു നിലപാടാണ് സ്വീകരിച്ചത്. തമിഴ്നാട്ടിലും സ്ഥിതി വ്യത്യസ്തമാകണമെന്നില്ല, അടച്ചാക്ഷേപിക്കുകയല്ല. എങ്കിൽ തന്നെയും ഈ തമിഴ്നാട് പോലീസ് സ്റ്റേഷനിലെ പരിധിയിൽ വന്ന ഒരു കൊലപാതകമല്ല. അതുകൊണ്ട് തന്നെ അവർക്കിതിൽ വലിയ ഉത്തരവാദിത്വമൊന്നുമില്ല, ഇത് കണ്ടെത്തണമെന്നുള്ള വലിയ താല്പര്യമുണ്ടാകണമെന്നില്ല. കേരള പോലീസിൻ്റെ ഒരു ആവശ്യം അവിടുത്തെ ഉദ്യോഗസ്ഥന് അല്ലെങ്കിൽ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് ഇതിനകത്തൊരു ഇനിഷ്യേറ്റീവ് എടുക്കാൻ അവർക്ക് തോന്നിയാൽ, അവർക്കൊരു ഊർജിതമായി ഇത് പരിശോധിക്കണമെന്ന് തോന്നിയാൽ അങ്ങനെ ഈ മുടന്തുള്ള ആൾ തമിഴ്നാട്ടിലെ ഏതെങ്കിലും ഭാഗത്ത് നിന്ന് മിസ്സായിട്ടുണ്ടോ എന്ന കാര്യം അവർക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്, ആ വിവരം കൈമാറാൻ കഴിയും. പക്ഷേ അങ്ങനെ ഒരു കൃത്യമായ അന്വേഷണം നടന്നില്ലെങ്കിൽ ഉറപ്പായും അത് കേരള പോലീസിന് ഇതാരാണ് എന്ന് കണ്ടെത്താൻ കഴിയില്ല. അങ്ങനെയെങ്കിൽ ഈ അന്വേഷണം തന്നെ നിലച്ചു പോകുന്ന നിലയിലേക്ക് കാര്യങ്ങളെത്തും. കാരണം ഇതാരാണ് എന്നറിഞ്ഞാൽ മാത്രമേ ഇതിന് പിന്നിൽ പ്രവർത്തിച്ച ആളുകളെക്കുറിച്ച് മനസ്സിലാക്കാൻ കഴിയൂ. പിന്നെ സി സി ടി വിയുടെ സാധ്യതകൾ പറയുന്നുണ്ട്. ആ ആ വഴിയിലൂടെ സഞ്ചരിച്ച വാഹനങ്ങൾ പരിശോധിക്കുക എന്നത് അതും ചെറിയ കാര്യമല്ല. കാരണം തമിഴ്നാടും കേരളവുമായി അതിർത്തി പങ്കിടുന്ന ചെങ്കോട്ട വഴി ധാരാളം വാഹനങ്ങൾ ദിവസവും പോകുന്നതാണ്. മാത്രമല്ല ഈ പലവ്യഞ്ജനം, പച്ചക്കറി, പാൽ തുടങ്ങി അവശ്യ സാധനങ്ങളുമായി വരുന്ന ലോറികൾ, മിനി ലോറികൾ, അങ്ങനെയൊക്കെയുള്ള വൈക്കോലുമായി വരുന്ന വാഹനങ്ങൾ, ഈ ബസ്സുകൾ, K S R T C ബസ്സുകൾ നമുക്കൊക്കെ അറിയാം. ഈ ശബരിമലയിൽ തന്നെ ഒരു ദിവസം പരമാവധി സന്ദർശനത്തിനെത്തുന്നത് ഏതാണ്ട് തൊണ്ണൂറായിരം ആൾക്കാരാണ് പരമാവധി ആളുകളെ കയറ്റിവിടുന്നത്. അങ്ങനെയെങ്കിൽ സ്ത്രീകളും പുരുഷന്മാരും കുട്ടികളും അടക്കം ഈ ഒരു പത്ത് ദിവസത്തിനുള്ളിൽ എത്ര ലക്ഷം ആളുകൾ ഈ പാതയിലൂടെ സഞ്ചരിച്ചിട്ടുണ്ടാകും. അങ്ങനെയെങ്കിൽ അവരുടെയൊക്കെ ഈ മൊബൈൽ ഫോണിൻ്റെ ടവർ ലൊക്കേഷൻ പരിശോധിച്ച് എങ്ങനെ കുറ്റവാളിയിലേക്ക് എത്തും? ഈ സി സി ടി വി പരിശോധിച്ചാൽ എത്ര വാഹനങ്ങൾ പരിശോധിക്കേണ്ടി വരും? പ്രത്യേകിച്ച് ഒരു വനമേഖലയിലൂടെയുള്ള പാതയായതിനാൽ എല്ലാ സ്ഥലങ്ങളിലും സി സി ടി വി ഇല്ല. ആ തരത്തിലുള്ള കാര്യങ്ങളാണ്. പിന്നെ ഉള്ളത് അവിടെ നിന്ന് സ്ഥലത്ത് നിന്ന് ഇൻക്വസ്റ്റ് സമയത്ത് കിട്ടിയത് ഒരു ബാഗുണ്ട്.
പിന്നെ ഒരു പെട്രോളോ മറ്റോ ഇന്ധനം കൊണ്ടുവന്ന ഒരു കന്നാസാണ്. ആ കന്നാസുണ്ട്, തലഭാഗം കത്തിച്ച നിലയിലായിരുന്നു, അതുകൊണ്ട് ആ കന്നാസുണ്ട്, ഒരു ഒരു കത്രികയുണ്ട്. ഇത്രയുമാണ് അവിടെ നിന്ന് കിട്ടിയത്. പിന്നെ ഈ മൃതദേഹം കെട്ടിയിരുന്ന ചങ്ങലയും. ഇതെല്ലാം തന്നെ വേണമെങ്കിൽ ഒരു ബുദ്ധിമാനായ കുറ്റവാളിയാണെങ്കിൽ തന്ത്രപരമായി സംഘടിപ്പിക്കാൻ കഴിയുന്ന കാര്യങ്ങളാണ്. നേരത്തെ തന്നെ ആസൂത്രണം ചെയ്യുന്ന ഒരു കൊലയാണെങ്കിൽ ഏതെങ്കിലും ഒരു യാത്രയിൽ, ബസ് യാത്രയിലോ ട്രെയിൻ യാത്രയിലോ മറ്റൊരാളുടെ ബാഗ് സംഘടിപ്പിക്കുക, ഈ കേസന്വേഷണത്തിനെ മിസ്ലീഡ് ചെയ്യുന്നതിന് വേണ്ടി, തെറ്റിദ്ധരിപ്പിക്കുന്നതിന് വേണ്ടി ഈ സ്ഥലത്ത് ഈ ബാഗ് ഇടുക. അതുപോലെ ഏതെങ്കിലും ഒരു സലൂണിൽ നിന്നുള്ള കത്രികയായാലും മതി, എവിടെ നിന്നെങ്കിലും എടുക്കുക, അത് ഇവിടെ കൊണ്ടിടുക. അങ്ങനെ ഒരു പക്ഷേ ഇതിൻ്റെ ബാച്ച് നമ്പറോ അല്ലെങ്കിൽ ഇത് ആദ്യം കൊടുത്ത കടയിലേക്കോ അവിടെ നിന്ന് ഇത് വാങ്ങി ആരെന്നൊക്കെ അന്വേഷണ സംഘം പോകുമ്പോൾ യഥാർത്ഥ കുറ്റവാളി ആരെന്ന് കണ്ടെത്താൻ കഴിയാത്ത നിലയുണ്ടാകും. ഏതായിരുന്നാലും പോലീസിനെ സംബന്ധിച്ച് അതിസങ്കീർണമായ ഒരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്. മരിച്ചതാരെന്ന് ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല.